ഭാര്യതാരമായും പിന്നീട് നായികമായിട്ടുമൊക്കെ സിനിമാ സീരിയൽ മേഖലയിൽ അഭിനയിച്ചിട്ടുള്ള പ്രേക്ഷകരുടെ ഏറെ പ്രിയങ്കരിയായ താരമാണ് ഇന്ദുലേഖ എന്നാലിപ്പോൾ ഇന്ദുലേഖയും ലേഡീസ് സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത് തൻ്റെ കരിയർ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായെന്ന് പറയുകയാണ് താരം ഇപ്പോൾ മാത്രമല്ല സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചും സീരിയലുകളെ കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ദുലേഖ ഷെഫ് പിള്ളയുടെ കൂടെ അദ്ദേഹത്തിന്റെ കുക്കറി ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇന്ദുലേഖ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കും മറുപടി പറവുകയാണ് തന്റെ സിനിമാ സീരിയൽ ജീവിതത്തെക്കുറിച്ച് മുപ്പത് വർഷത്തിനിപ്പുറം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നതിനെ നിലനിൽക്കുന്നതിനെപ്പറ്റിയും താരം സംസാരിക്കുന്നത് എൻ്റെ ശരിക്കുള്ള സ്ഥലം എറണാകുളമാണ് പക്ഷേ ഞാനിപ്പോൾ സെറ്റിലായിരിക്കുന്ന ഭർത്താവിന്റെ നാടായ തിരുവനന്തപുരത്താണ് വലുതായതിനു ശേഷം ഞാൻ അഭിനയിച്ച ആദ്യ സിനിമ വിനയൻ സാറിന്റെ ആകാശഗംഗയായിരുന്നു എൻ്റെ ഒരു ഫോട്ടോ ഒരു മാഗസിൻ്റെ കവർ പേജായി വന്നിരുന്നു അത് കണ്ടിട്ട് മഞ്ജു വാരുടെ മുഖ സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അന്വേഷിച്ച് ആ ഓഫർ വന്നത് പലരും ഞാനും മഞ്ജു ചേച്ചിയുമായുള്ള സാദൃശ്യത്തെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട് മഞ്ജു ചേച്ചിയും ഞാനും പണ്ട് എറണാകുളത്തു വരെ സാറിന്റെ കീഴിൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ വന്ന താനിപ്പോൾ മുപ്പത് വർഷത്തോളം ആയി അഭിനയത്തിൽ നിൽക്കുന്നു ഇതിനൊപ്പം തന്നെയാണ് പഠിത്തവും ജോലിയും ഒക്കെ കൊണ്ടുപോയത് അഭിനയത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാം അങ്ങനെ നടന്നു പോവുകയായിരുന്നു മാത്രമല്ല ഈ കാലയളവിൽ സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോയിരുന്നു രണ്ട് തരത്തിലുള്ള സംതൃപ്തിയാണ് ഇത് തരാറുള്ളത് സീരിയലിൽ അഭിനയിക്കുമ്പോൾ ദിവസവും ആളുകൾ അത് കാണും ഡെയിലി പോയി വരാനും വീടുമായി കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കാനും സാധിക്കും സീരിയലിൽ അഭിനയിക്കുന്നത് ആളുകൾ നമ്മളെ കാണുമ്പോൾ ഓടി വരികയും സംസാരിക്കുകയും സ്നേഹ പ്രകടനങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും എന്നാൽ ബിഗ് സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി അത് വേറെയാണ് സിനിമയാകുമ്പോൾ കുറച്ച് ദൂരേക്കൊക്കെ പോകേണ്ടി വരും ഒത്തിരി ദിവസങ്ങളൊക്കെ വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടിയൊക്കെ വരും പഴയ സിനിമയൊക്കെ കണ്ടതിന് ശേഷം ആളുകളുടെ അഭിപ്രായം പറയാണ്ട് രണ്ടും രണ്ട് തരത്തിലുള്ള സന്തോഷം തരുന്നതാണെന്നാണ് ഇന്ദുലേഖ പറയുന്നത് ചെറിയ പ്രായത്തിൽ പ്രണയിച്ച് വിവാഹിതയായ ആളാണ് ഇന്ദുലേഖ ഇരുപതാമത്തെ വയസ്സിൽ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നാണ് താരം പ്രണയിച്ച ആളുടെ കൂടെ പോകുന്നത് അന്തരിച്ച സംവിധായകനായിരുന്ന ശങ്കർ കൃഷ്ണിയായിരുന്നു ഇന്ദുലേഖയുടെ ഭർത്താവ് സന്തുഷ്ടമായ ജീവിതമായിരുന്നെങ്കിലും വളരെ പെട്ടെന്നാണ് താരത്തിന് ഭർത്താവിന് നഷ്ടപ്പെട്ടത് ഭർത്താവിന്റെ മദ്യപാനവും അതിലൂടെ വന്ന അസുഖത്തെക്കുറിച്ചുമൊക്കെ താരം മുമ്പ് വെളിപ്പെടുത്തിയിരുന്നതാണ് മാത്രമല്ല ഭർത്താവിൻ്റെ വേർപാടുണ്ടായി പതിനഞ്ച് ദിവസം കഴിഞ്ഞതും അഭിനയത്തിലേക്ക് തിരികെ വന്നതിന്റെ പേരിൽ ഇന്ത്യലേഖ വിമർശിക്കപ്പെട്ടിരുന്നുമാണ് മകളെ വളർത്താൻ വേണ്ടി താൻ തിരികെ വന്നതെന്നാണ് ഇതിനുള്ള മറുപടിയായി താരം പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ തുറന്നു പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ് കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക